നമുക്ക് കൊത്തുപുല്ലായാലും അവരെ കാണാനുള്ള ഒരു അവസരം കിട്ടുക അങ്ങനെ ഞാൻ പോയി അങ്ങനെ വിശ ഇത് മാത്രം ഞാൻ പറഞ്ഞു ഈ കുട്ടിക്ക് സുഖല്ല നിരന്തരമായ ശ്വാസം മുട്ട അപ്പൊ അവിടുന്ന് പറഞ്ഞു അത് വേണ്ട അത് വേണ്ട ഒറ്റ ഒറ്റവാ لان سالني لارتيا نهو ولان عاذني لو الله من اولياء كلب رجل ينور دون تودتا തീർച്ചയായും ഞാൻ ഞാനതിന് നൽകുക തന്നെ ചെയ്യും വലയിൻ എന്നോട് വല്ലതിനെക്കുറിച്ചും കാവരിനെ തേടിയാൽ ലൗ തന്നെ ഹോ തീർച്ചയായും ഞാനവന് കാവൽ നൽകുക തന്നെ ചെയ്യും ചിന്നത്തായ അമലുകൾ ധാരാളം ഞാൻ ഒരൊറ്റ പ്രാവശ്യമാണ് മഹാനായ കുത്തുബുൽ കാണാൻ പറ്റിയത് ഞാൻ പഠിക്കുന്ന സമയത്ത് ഭക്ഷണത്തിന് പോയ രാത്രി ഭക്ഷണത്തിന് പോകുന്ന വീട്ടുകാർ ആ ഉമ്മ പറഞ്ഞു എന്റെ കുട്ടിയെ നിങ്ങൾ കുത്തുബുൽമിന്റെ അടുത്ത് കൊണ്ടുപോകണം സി എം അടുത്ത് കൊണ്ടുപോകണം ഞാൻ പറഞ്ഞു എനിക്ക് അറിയില്ല സി എമ്മിനെ അറിയില്ല ഞാൻ ചെറിയ കുട്ടിയാ അപ്പൊ ആ വീട്ടുത്തുമ്മ പറഞ്ഞു ഇങ്ങള് കൊണ്ടുപോണം നമുക്ക് കൊത്തുപുല്ലായാലും അവരെ കാണാനുള്ള ഒരു അവസരം കിട്ടുക അങ്ങനെ ഞാൻ പോയി ഞാനും ഈ കുട്ടിയും ഈ കുട്ടിയുടെ ജ്യേഷ്ഠനും അവന്റെ അളിയനും ഞങ്ങള് പോയി അന്ന് കോഴിക്കോട് മൂപ്പന്റെ വീട്ടിലാ അങ്ങനെ വിഷയം പറഞ്ഞു നമുക്ക് പറയാൻ കഴിയുന്നില്ല ഹൈബത്ത് അങ്ങനെ വിഷയം ഇത് മാത്രം ഞാൻ പറഞ്ഞു ഈ കുട്ടിക്ക് സുഖല്ല നിരന്തരമായ ശ്വാസം മുട്ട അപ്പൊ അവിടുന്ന് പറഞ്ഞു അത് വേണ്ട അത് വേണ്ട ഒറ്റ വാക്ക് ഒറ്റവാ ഞാൻ ആ കുട്ടിയെ പിന്നെ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവനെ അവനൊക്കെ ഞാൻ ചോദിച്ചു എന്താൻ്റെ അസുഖം സാധന അന്ന് മാറിയതാണ് അന്ന് മാറിയതാണ് പിന്നെ അതില്ല എന്താ കാരണം എന്നോട് വല്ലതും ഔലിയായിൽപ്പെട്ടാരെങ്കിലും ചോദിച്ചാൽ തീർച്ചയായും ഞാനത് നൽകും വലയുന്ന വല്ലതിനെ കുറിച്ചും കാവലിനെ തേടിയാൽ ഞാൻ അവന് കാവൽ നൽകും അങ്ങനത്തെ വലിയ മഹാനാണ്